എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. വാർഡ് വിഭജനം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വാർഡ് നറുക്കെടുപ്പുകളും കഴിഞ്ഞു. ഇനി ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ മതി. നവംബർ അവസാനമോ അതോ ഡിസംബർ ആദ്യ ആഴ്ചയിലോ ആണ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 25-ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണത്തിന് തൊട്ട് പിന്നാലെ തന്നെ വോട്ടെടുപ്പ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതോടെ കേരളം സമ്പൂർണ്ണ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പ്രവേശിക്കും. ഡിസംബർ 21-ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതികൾ അധികാരമേൽക്കണം. അതിനു മുമ്പ് വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തിയാക്കണം. ഇത് കണക്കെടുക്കുമ്പോൾ നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ തെരഞ്ഞെടുപ്പ് നടക്കണം. ഡിസംബർ 15-ന് മുമ്പ് ഫലപ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അപ്പാടെ ക്രിസ്തുമസ് തിരക്കിന് മുമ്പ് പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷയും നടക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. നിലവിൽ വോട്ടർ പട്ടിക കഴിവതും കുറ്റമറ്റതാക്കാനുള്ള ശ്രമത്തിലാണ് കമ്മീഷൻ നടക്കുന്നത്. കൂടാതെ ഉദ്യോഗസ്ഥരുടെ വിന്യാസം ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ അവസാന ഘട്ടത്തിലുമാണ്. കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ളവർക്കും പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും താൽക്കാലിക ആശ്വാസമാണ്. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നതോടുകൂടി നിയമസഭാ ഇലക്ഷൻ ചൂടിലേക്കും കടക്കുന്നതിനാൽ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള പെൻഷൻകാരുടെ അർഹതാ പരിശോധന താൽക്കാലികമായി ഇനി ഉണ്ടാകില്ല. ഇലക്ഷൻ കഴിയുന്നത് വരെ ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടില്ല. മാത്രമല്ല, അർഹതാ പരിശോധനയും വീടുകളിലെത്തിയിട്ടുള്ള പെൻഷൻ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയും താൽക്കാലികമായി നിർത്തും. റേഷൻ കാർഡ് പരിശോധനയും ഉണ്ടാകില്ല. നിലവിൽ ഇപ്പോൾ തന്നെ 1 ലക്ഷത്തോളം മുൻഗണനാ റേഷൻ കാർഡ് ഒഴിവുകൾ ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ കാരണം കൊണ്ടും നിലവിൽ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചപ്പോൾ അത്രയും അപേക്ഷകൾ എത്താത്തതുകൊണ്ട് തന്നെ കൂടുതൽ അപേക്ഷകരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തണമോ എന്ന ആലോചനയും ഉണ്ട്. അതുകൊണ്ട് തന്നെ അനർഹരായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണവും ഇനി തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതുവരെ ഉണ്ടാകില്ല എന്നുള്ളതാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പെൻഷൻ വർധനവ് ഇല്ല എന്നുള്ളത് ഉറപ്പായി. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 തന്നെയായി തുടരും. അതേസമയം ഈ മാസം വെറും 1600 മാത്രമാണ്, 2 മാസത്തെ ഇല്ല, ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. 24-ാം തീയതി വെള്ളിയാഴ്ചയോടുകൂടി വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 27-ാം തീയതി തിങ്കളാഴ്ച കയ്യിലും വിതരണം ആരംഭിക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 2 മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 2 മാസത്തെ പെൻഷൻ കൂടി മുൻകൂറായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തെല്ലാം ഇത്തരമൊരു അനുഭവം ഉണ്ട്. ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ലഭിക്കാനുള്ളത്. അതുപോലെ ഈ മാസം 20-ാം തീയതി വരെയാണ് പെൻഷൻ Mustering അക്ഷയ വഴി ചെയ്യാനുള്ള അവസരം. അതുപോലെ തന്നെ മുൻഗണന റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അവസരം. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.